ആർത്തവ ദിനങ്ങളിൽ ക്ഷേത്രദർശനം അനുവദിച്ചുകൂടാ എന്തുകൊണ്ട്? എന്തുകൊണ്ട് ആർത്തവ ദിനങ്ങളിൽ ക്ഷേത്രദർശനം അനുവദിച്ചുകൂടാ എന്ന സംശയത്തിന് ഉത്തരം ആഗ്രഹിക്കുന്നവർ ആദ്യം ക്ഷേത്രം എന്താണെന്നും ക്ഷേത്രദർശനത്തിൻ്റെ ലക്ഷ്യമെന്താണെന്നും മനസ്സിലാക്കണം. ക്ഷേത്രങ്ങൾ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ക്ഷേത്ര മതിൽക്കെട്ട് മുതൽ ദേവതാ വിഗ്രഹം വരെ എല്ലാം മനുഷ്യ ശരീരത്തിലെ വ്യത്യസ്ത തലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ക്ഷേത്രദർശനത്തിൻ്റെ പ്രധാന ലക്ഷ്യം ഈശ്വര ചൈതന്യത്തെ ഭക്തനിൽ ശാരീരികമായും മാനസികമായും സന്നിവേശിപ്പിക്കലാണ്. പഞ്ചശുദ്ധിയോടെ വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. പൂജാദികൾ കൊണ്ട് ചൈതന്യവത്താക്കപ്പെട്ട പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ തൊഴുകൈകളോടെ നിൽക്കുമ്പോൾ ദേവചൈതന്യം നമ്മിൽ നിറയുകയും തൻ്റെ ഉള്ളിൽ പ്രകാശിക്കുന്നത് ഇതേ ചൈതന്യമാണെന്ന തിരിച്ചറിവുണ്ടാവുകയും വേണം. ദേവചൈതന്യത്തിൻ്റെ സുഗമമായ സ്വീകരണത്തിന് തടസ്സമായിട്ടുള്ളതെല്ലാം വർജ്യമാണ്. വിസർജ്യങ്ങൾ, മദ്യം, പുകയില, വൃത്തിഹീനമായ വസ്ത്രങ്ങൾ മുതലായവ പരിപാവനമെന്ന് കരുതുന്ന ഏതൊരിടത്തും ഒഴിവാക്കുക എന്നത് സാമാന്യ യുക്തി മാത്രമാണല്ലോ. എന്താണ് ആർത്തവമെന്ന് ഇന്നെല്ലാവർക്കും അറിയാം. ഗർഭധാരണം നടക്കാത്ത അവസ്ഥയിൽ നശിച്ചില്ലാതാകുന്ന അണ്ഡവും ഗർഭാശയേന്ദ്ര കലകളും രക്തസ്രാവ രക്തസ്രാവത്തോടൊപ്പം പുറത്തു പോകുന്ന അവസ്ഥയാണിത്. പുതുജീവൻ ഉടലെടുക്കുകയാണെങ്കിൽ അതിനുവേണ്ട സംരക്ഷണം കൊടുക്കാൻ പ്രകൃതി ഒരുക്കിയ രക്തമാണിങ്ങനെ പുറന്തള്ളപ്പെടുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ജീവനെ ആദ്യം നിലനിർത്തിയത് ആ രക്തമാണെന്നതിനാൽ പരിപാവനമാണത്. രജസ്വലയായ സ്ത്രീയെ ഹിന്ദുമതം അശുദ്ധിയായി കണക്കാക്കുന്നു എന്നത് തെറ്റിദ്ധാരണ മാത്രമാണ്. രജസാ ശുദ്ധ്യതേ നാരി എന്നാണ് ഋഷിവചനം. എന്നാൽ ഏതൊന്നിനും സ്ഥാനഭ്രംശം സംഭവിച്ചാൽ മഹത്വം ഇല്ലാകുന്നത് പോലെ, ഉദാഹരണത്തിന് തലയിലിരിക്കുന്ന മുടി ഭക്ഷണത്തിൽ വീണാലുണ്ടാകുന്ന അവസ്ഥ പോലെ, രക്തവും ശരീരത്തിൽ പുറത്തു വന്നാൽ അത് വിസർജ്യം മാത്രമാണ്. മറ്റു വിസർജ്യങ്ങൾ ഇച്ഛാനുസരണം നിയന്ത്രിക്കാമെന്നിരിക്കെ ആർത്തവ രക്തം അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്ത്രീയുടെ ആർത്തവചക്രത്തിന് ചന്ദ്രമാസവുമായി ബന്ധമുണ്ടെന്നും അവളുടെ ശാരീരിക ഊർജ്ജനില ചന്ദ്രൻ്റെ വളർച്ചയും തളർച്ചയും പോലെ ഈ ചക്രത്തിൽ മാറിക്കൊണ്ടേയിരിക്കുന്നുവെന്നും ആചാര്യന്മാർ പറഞ്ഞതിന് അന്ധവിശ്വാസമെന്ന് പലരും എഴുതിത്തള്ളും. എന്നാൽ ഈ തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് സായിപ്പിൻ്റെ നാട്ടിൽ ആർത്തവക്രമക്കേടുള്ളവർക്ക് ലൈറ്റ് തെറാപ്പി നടത്തുന്നതെന്ന് അറിയുമ്പോൾ ചിലെങ്കിൽ ചിലരെങ്കിലും മറിച്ച് ചിന്തിച്ചേക്കാം. ആർത്തവ ദിനങ്ങളിൽ സ്ത്രീകളുടെ ശാരീരിക ഊർജ്ജനില ഉച്ചസ്ഥായിലെത്തുകയും ശരീരം സ്വമേധയാ വിസർജ്യത്തെ പുറന്തള്ളുകയും ചെയ്യുമത്രേ. ഈ ദിനങ്ങളിൽ ശരീരോഷ്മാവ് കൂടുന്നു. ഒരുപക്ഷേ ഊർജ്ജദായകമായ ക്ഷേത്ര ദർശനങ്ങളും മന്ത്രോച്ചാരണങ്ങളും പ്രകൃതിയുടെ ഈ സ്വാഭാവിക പ്രക്രിയയ്ക്ക് വിരുദ്ധമാകുമെന്നതിനാലാവാം രജസ്വലമായ ദിനങ്ങളിൽ ക്ഷേത്രദർശനം ഒഴിവാക്കുന്നതാണ് അഭികാമ്യമെന്ന് ആചാര്യന്മാർ നിർദ്ദേശിച്ചത്. രജസ്വലയായ ദിനങ്ങളിൽ തുളസി, കറിവേപ്പ് തുടങ്ങിയ ചെടികളെ സ്പർശിച്ചാൽ ആ ചെടി വാടുന്നതായും കാണുന്നു. ഇത് ഈ ദിനങ്ങളിലെ സ്ത്രീകളുടെ ശരീരോഷ്മാവ് പ്രകൃതിയെയും ചുറ്റുപാടുകളെയും ബാധിക്കുന്നുണ്ട് എന്നതിന് ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. ഇതുകൊണ്ടാണ് ഈ ദിനങ്ങളിൽ നാലാൾ കൂടുന്ന ചടങ്ങുകൾ തുളസിത്തറയിലും കാവിലുമൊന്നും പോകരുതെന്ന് സ്ത്രീകളോട് ആവശ്യപ്പെടുന്നത്. ആർത്തവ ദിനങ്ങളിലെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ തനിച്ചിരിക്കാൻ താല്പര്യമുള്ളതായും ഈ കാലത്ത് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ആധുനിക വനിതയ്ക്ക് കഠിനമായ ശാരീരികാധ്വാനം പതിവില്ല. എന്ത് ജോലി ചെയ്യാനും മെഷീനുകൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആർത്തവ ദിനങ്ങളിൽ വിശ്രമം വേണമെന്നത് അവരവരുടെ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ചാവാം.
രജസ്വലയായിരിക്കുന്ന ദിനങ്ങളിലും സ്ത്രീകൾക്ക് കറങ്ങി നടക്കാമെന്നും ഹൈജമ്പ് ചാടാമെന്നുമൊക്കെ ആധുനിക ബ്രാൻഡുകളുടെ പരസ്യങ്ങളിൽ കണ്ടു ശീലിച്ച നമ്മൾ ഈ സ്ത്രീകൾ സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് വിശ്രമം സ്വീകരിക്കുന്ന ദുരാചാരങ്ങളാണെന്ന് വാദിക്കുമ്പോഴും ഇതൊക്കെ ആചാരമായി അനുഷ്ഠിച്ചിരുന്ന സ്ത്രീകളിൽ എത്ര ശതമാനം പേർ നടുവേദന, യൂട്രസ് ക്യാൻസർ, മുഴകൾ, ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരിക തുടങ്ങിയ രോഗങ്ങൾ നേരിട്ടിരുന്നു എന്ന് വിലയിരുത്തുക നന്നായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ മാനിക്കാനും സ്ത്രീകൾക്ക് ബാധ്യതയുണ്ട്. ക്ഷേത്രസങ്കല്പത്തിലും ഈശ്വര ചൈതന്യത്തിലും അറിഞ്ഞോ അറിവില്ലെങ്കിൽ തന്നെയോ വിശ്വസിക്കുന്നവരാണ് സാധാരണ ക്ഷേത്ര ദർശനം നടത്തുക പതിവ്. ക്ഷേത്രം ഭക്തർക്കുള്ളതാണ്. ക്ഷേത്ര ഉപാസകർ അവിടുത്തെ ആചാരങ്ങളിലും വിശ്വാസമുള്ളവരായിരിക്കും. അതിന്റെ ശാസ്ത്രീയത ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അവിടെ നിന്നും വിട്ടുനിൽക്കുന്നതാണ് മാന്യത. ആചാരത്തെ ശാസ്ത്രത്തിന് വിശദീകരിക്കാനാകാത്തത് ആചാരത്തിന്റെ തെറ്റാകണമെന്നില്ല, മറിച്ച് അത് ശാസ്ത്രത്തിന്റെ പരിമിതിയുമാകാം. തെറ്റാണെന്ന് തെളിയിക്കപ്പെടാനാകാത്ത ഒന്ന് ശരിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.